എന്നും പുതുമയുമായി എത്തുന്ന ലവ് the Quran masters ക്ലബിലെ പഠിതാക്കൾ ഒരുക്കുന്ന പുതിയ സംരംഭം ഓരോ ദിവസവും ശ്രോതാക്കളുടെ കൈകളിലേക്ക് എത്തുന്നു. ഒരു ദിനം ഒരു പേജ് ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും ഇന്ന് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാൻ LAILA WANDOOR.
ഞാൻ FOUSIYA MOL, Malappuram.
ഒരു ദിനം ഒരു പേജ് പരിശുദ്ധ ഖുർആൻ പാരായണത്തോടൊപ്പം അർത്ഥവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നിവിടെ പാരായണം ചെയ്യാൻ പോകുന്നത് പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് മാഇദയിലെ 37 മുതൽ 41 കൂടിയ വചനങ്ങളാണ്. പേജ് നമ്പർ 114. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യുരീദൂന അൻ യഖ്റുജൂ മിനൻ നാരി വമാ ഹും ബിഖാരിജീന മിൻഹാ വലഹും അദാബും മുഖീം.
നരകത്തിൽ നിന്ന് പുറത്തു പോകുവാൻ അവർ ഉദ്യമിക്കും. അവർ അതിൽ നിന്ന് പുറത്തു പോകുന്നവരല്ല താനും. അവർക്ക് നിലനിൽക്കുന്ന ശിക്ഷയുമുണ്ടായിരിക്കും.
والسارق والسارقة فاقطعوا أيديهما جزاء بما كسبا نكالا من الله والله عزيز حكيم.
മോഷ്ടിച്ചവനും മോഷ്ടിച്ചവളും അവരുടെ കൈകൾ നിങ്ങൾ മുറിച്ചുകൊള്ളുവിൻ. അവർ പ്രവർത്തിച്ചതിന് തക്ക പ്രതിഫലമായിട്ട്, അള്ളാഹുവിൽ നിന്നുള്ള ഒരു ശിക്ഷയായിട്ട്. അള്ളാഹു പ്രതാപശാലിയാണ്, അഗാധജ്ഞനാണ്.
فمن تاب من بعد ظلمه وأصلح فإن الله يتوب عليه إن الله غفور رحيم.
എന്നാൽ ആരെങ്കിലും തൻ്റെ അക്രമത്തിനു ശേഷം പശ്ചാത്തപിക്കുകയും നന്നായി തീരുകയും ചെയ്താൽ നിശ്ചയമായും അള്ളാഹു അവൻ്റെ മേൽ പശ്ചാത്താപം സ്വീകരിക്കുന്നതാണ്. നിശ്ചയമായും അള്ളാഹു വളരെ പൊറുക്കുന്നവനാകുന്നു, കരുണാനിധിയാകുന്നു.
ألم تعلم أن الله له ملك السماوات والأرض يعذب من يشاء ويغفر لمن يشاء والله على كل شيء قدير.
നിനക്കറിഞ്ഞുകൂടെ അള്ളാഹുവിനാണ് ആകാശങ്ങളുടെയും ഭൂമിയുടെയും രാജാധിപത്യമുള്ളതെന്ന്? അവൻ ഉദ്ദേശിക്കുന്നവരെ അവൻ ശിക്ഷിക്കും, അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ പുറത്തു കൊടുക്കുകയും ചെയ്യും. അള്ളാഹു എല്ലാ കാര്യത്തിനും കഴിവുള്ളവനത്രേ.
يا أيها الرسول لا يحزنك الذين يسارعون في الكفر من الذين قالوا آمنا بأفواههم ولم تؤمن قلوبهم ومن الذين هادوا سماعون للكذب سماعون لقوم آخرين لم يأتوك യുഹരിഫൂനൽ കലിമ മിൻ ബഅദി മവാളിഇഹി യഖൂലൂന ഇൻ ഊതീതും ഹാദാ ഫഖുദൂഹു വഇൻ ലം തുഅതൂഹു ഫഹ്ദറൂ വമൻ യുരിദില്ലാഹു ഫിത്നതഹു ഫലൻ തംലിക ലഹു മിനല്ലാഹി ശൈആ ഉലൈക അല്ലദീന ലം യുരിദില്ലാഹു അൻ യുതഹ്ഹിറ ഖുലൂബഹും ലഹും ഫിദ്ദുനിയാ ഖിസ്യി വലഹും ഫിൽ ആഖിറതി അദാബുൻ അളീം.
ഹേ റസൂലേ, അവിശ്വാസത്തിൽ പതിക്കുവാൻ ധൃതി കൂട്ടിക്കൊണ്ടിരിക്കുന്നവർ നിന്നെ വ്യസനിപ്പിക്കാതിരുന്നു കൊള്ളട്ടെ. തങ്ങളുടെ വായകൾ കൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറയുകയും തങ്ങളുടെ ഹൃദയങ്ങൾ വിശ്വസിക്കാതിരിക്കുകയും ചെയ്തവരിൽ നിന്നും യഹൂദരായിട്ടുള്ളവരിൽ നിന്നും അവിശ്വാസത്തിൽ പതിക്കുവാൻ ധൃതി കൂട്ടുന്നവർ, വ്യാജത്തിലേക്ക് ചെവി കൊടുത്തുകൊണ്ടിരിക്കുന്നവർ, നിന്റെ അടുക്കൽ വന്നിട്ടില്ലാത്ത വേറെ ചില ജനങ്ങളിലേക്ക് ചെവി കൊടുത്തുകൊണ്ടിരിക്കുന്നവർ, വാക്കുകളെ അതിൻ്റെ സ്ഥാനങ്ങൾക്ക് ശേഷം അവർ മാറ്റം വരുത്തുന്നു. അവർ പറയുന്നു, നിങ്ങൾക്ക് ഇത്, അതായത് ഈ മാറ്റം വരുത്തിയത് നൽകപ്പെട്ടെങ്കിൽ നിങ്ങളത് സ്വീകരിച്ചു കൊള്ളുവീൻ, ഇത് നൽകപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ കാത്തുകൊള്ളുകയും ചെയ്യുക എന്ന്. ഏതൊരുവനെ അള്ളാഹു പരീക്ഷണത്തിന് ഉദ്ദേശിക്കുന്നുവോ അവനു വേണ്ടി അള്ളാഹുവിങ്കൽ നിന്ന് യാതൊന്നും തന്നെ നീ സ്വാധീനമാക്കുകയില്ല. തന്നെ ആ കൂട്ടർ അവരുടെ ഹൃദയങ്ങളെ ശുദ്ധീകരിക്കുവാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ലാത്തവരത്രേ അവർ. അവർക്ക് ഇഹത്തിൽ അപമാനമുണ്ടായിരിക്കും, അവർക്ക് പരലോകത്തിൽ വമ്പിച്ച ശിക്ഷയുമുണ്ടായിരിക്കും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.